Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു സെയിൽ വീഡിയോയാണ്. ലെങ്ത് ഒന്നുമില്ല, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ നമ്മളെ പ്ലാന്റ് എന്ന് വെച്ചിട്ട് piller plant ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇങ്ങനെ ഇരകളെ പിടിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഒരു പ്രാണീനൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു ക്യാപ്പിൽ വന്നിട്ട് ഇരുന്നിട്ട് അതിനെ പിടിക്കും. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഔട്ട്ഡോറൊക്കെ ആക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ടില്ലേ ഇതേപോലത്തെ ഒരു പോട്ടിലാണ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മൾ ഇതാ ഇതേപോലെ തന്നെ ആയിരിക്കും അയച്ചു തരിക. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്താണ് ഇരകൾ വന്നാൽ ആ ഒരു പ്രാണീനെ അത് വേഗം പിടിച്ചെടുക്കുക. ഒരുവിധം എല്ലാ പ്രാണീനെയും പിടിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിൽ വന്നിരിക്കുന്നതാണെങ്കിലും ചുറ്റിനും ഉള്ളതാണെങ്കിലും ഒക്കെ എല്ലാ പ്രാണികളും ഈ ഒരു ചെടി പിടിക്കുന്നുണ്ട്. ഇതിന് എണ്ണൂറ്റി അമ്പത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം വരുന്ന എമൗണ്ട്. നല്ല ഹെൽത്തി ഉള്ള പ്ലാന്റ് ആണ്. പിന്നെ പിന്നെ വരുന്നത് സ്നോ റോസിൻ്റെ രണ്ട് ടൈപ്പ് പ്ലാന്റ് ആണ് വരുന്നത്. സിംഗിൾ പെറ്റൽ പൂ വരുന്നതും ഡബിൾ പെറ്റൽ പൂ വരുന്നതുമാണ്. വെരിക്കേറ്റഡ് ലീഫാണ് ലീഫിന് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂവാണ്. എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മഴയാണെങ്കിലും വെയിലാണെങ്കിലും എപ്പോഴും ഈ ഒരു പ്ലാന്റിൽ ഫ്ലവർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് സിംഗിൾ പെറ്റൽ വേണോ ഡബിൾ പെറ്റൽ വേണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം കേട്ടോ. ഡബിൾ പെറ്റൽ എന്ന് പറഞ്ഞാൽ ഇതാ ഇതേപോലെ കൂട്ടം കൂടിയിട്ട് കട്ടകട്ടയായിട്ടുണ്ടാവും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറയെ പൂത്ത് നിൽക്കും ഈ ഒരു പ്ലാന്റിൽ, നിറയെ പൂത്ത് നിൽക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇതൊന്ന് കട്ടിങ്സ് എടുത്ത് കുത്തിയാൽ തന്നെ നമുക്ക് വേറെ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ടും സാധിക്കും. പിന്നെ വരുന്നത് jadevine ആണ്. പൂക്കളുടെ രാജകുമാരിയാണ് jadevine. ഓറഞ്ച് കളറുള്ള jadevine ഭയങ്കര ഡിമാൻഡ് അധികമുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല പ്ലാന്റുമാണ് കേട്ടോ. ഇതാണ് നമ്മളെ പ്ലാന്റ് സൈസ്. എഴുന്നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ ചാർജ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നന്നായിട്ട് കൊല്ല കുത്തിയിട്ടുള്ള ഓറഞ്ച് കളർ ഫ്ലവർ ആയിരിക്കും ഇതിലുണ്ടാവുക. പിന്നെ വരുന്നത് jadevine blue ആണ്. ഇതേപോലെ തന്നെ നല്ലോണം കൊല്ല കുത്തി ഉണ്ടാവുന്ന നല്ല പ്ലാന്റ് ആണ് jadevine പ്ലാന്റ്. പൊതുവെ ക്രീപ്പർ പ്ലാന്റാണെന്നറിയാലോ. ഓവർ വെള്ളവും വേണ്ട വളവും വേണ്ട, നമുക്ക് വെറുതെ ഒന്ന് നട്ടു കൊടുത്താൽ മാത്രം മതി. അതങ്ങനെ അതിൻ്റെ ഇഷ്ടത്തിന് വളർന്നു പോയിക്കോളും. വളമൊക്കെ ഓവർ ഇട്ട് കഴിഞ്ഞാൽ ഇല അധികമാവും, പൂവിൻ്റെ എണ്ണം കുറയും. അപ്പോൾ ഇതേപോലത്തെ പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. jadevine ബ്ലൂവിന് കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ അയച്ചു തരിക. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത്. നമ്മൾ ഈ ഒരു പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ എട്ട് ടു ഒമ്പത് മാസത്തിനുള്ളിൽ തന്നെ ഇതിൽ പൂ ഇങ്ങനെ വന്ന് തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഏറ്റവും അധികം ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ബർഗൻഡറി ക്യൂവിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. ബർഗൻഡറി ക്യൂവിൻ്റെ ഇതിന് മുന്നേ നമ്മൾ സെയിൽ ചെയ്ത ഒരു റെഡ് കളറായിരുന്നു. അപ്പോൾ ഇത് നമ്മളെ ഗാർഡനിൽ ഫസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലാന്റ് സൈസ് നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വൈറ്റ് കളർ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഇതിലുള്ളത്.
ഇതിന് എഴുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് വലുതാവുന്നതിനനുസരിച്ച് റേറ്റിലും വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ദാ ഈ ഒരു സൈസിലാണ് നമ്മളടുത്ത് ഇപ്പോൾ പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു സൈസിനാണ് എഴുന്നൂറ് രൂപ വരുന്നത്. ഇതിലും നമ്മൾ കുറച്ചുകൂടി വലിയ സൈസ് ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റിൽ മാറ്റം വരും കേട്ടോ. അത്രയ്ക്ക് ഡിമാൻഡ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ റെഡ് സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വൈറ്റ് കളറ് കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും, ഇല കാണാത്ത വിധത്തിലാണ് ഇങ്ങനെ ചെറിയ ചെറിയ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു പ്ലാന്റ് എന്ന് പറയുകയാണെങ്കിൽ അസേലിയയുടെ ഒരു പ്ലാന്റ് ആണ്. അസേലിയയുടെ ചെറിയ കവറിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ എഴുപത് രൂപയാണ് അസേലിയയുടെ ഈ ഒരു ചെറിയ കവറ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അസേലിയയുടെ കോംബോ വേണമെങ്കിൽ നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. അഞ്ച് വെറൈറ്റി കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ലീഫിൻ്റെ ഡിഫറൻസിലാണ് നമ്മൾ അഞ്ച് പ്ലാന്റ് എടുക്കുന്നത്. അതല്ല നിങ്ങൾക്ക് ഒരു പ്ലാന്റൊക്കെ വേണം എന്നുള്ളതാണെങ്കിൽ എഴുപത് രൂപയുടെ ഈ ഒരു ഒറ്റ പ്ലാന്റ് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പ്ലാന്റ് വേണ്ടവർ വാട്സപ്പ് ചെയ്യുക.